Hi, hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ബ്രൈഡോ അങ്ങനെയൊന്നുമല്ല, എൻ്റെ അമ്മയുടെ നവതി ആഘോഷമാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കുറച്ച് ചടങ്ങുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും കാണാം.
വലിയ ആഗ്രഹമായിരുന്നു അമ്മയുടെ 90-ാമത്തെ വയസ്സ് നമ്മളാൽ കഴിയും വിധം നല്ല രീതിയിൽ നടത്തണമെന്നും അതിലെന്തൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിക്കും ആ രീതിയിലെല്ലാം അത് ചെയ്യണമെന്നുള്ളതായിരുന്നു ചേട്ടൻ്റെ ആഗ്രഹം. കാരണം വേറൊന്നുമല്ല, അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷകരമായ കാര്യങ്ങളൊന്നും അവർക്കങ്ങനെ ഉണ്ടായിട്ടില്ല. അമ്മയ്ക്ക് ഒരു മോനാണുള്ളത്. ഞാൻ എൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. അമ്മ ഞങ്ങളെ പ്രസവിച്ചില്ലാന്നേ ഉള്ളൂ. അത്രയും നമുക്ക് നല്ല രീതിയിൽ നമ്മളെ നോക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ നൂലേട്ടൻ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോഴേ ഭയങ്കര ആഗ്രഹമായിരുന്നു അമ്മയുടെ 90-ാമത്തെ വയസ്സിൽ നമുക്കിതിങ്ങനെ ഒരു ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഞാനത് ആർട്ട് വ്യൂവിൽ വിളിച്ചു. അവളോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ഇത് ചെയ്യണമെന്നുള്ളത്. അവൾ നന്നായി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും നല്ല രീതിയിൽ എനിക്ക് അമ്മയുടെ ഫോട്ടോ പോലും, എനിക്ക് നല്ലൊരു ഫോട്ടോ പോലും നന്നായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്നിട്ട് പോലും അത് അവൾ ഭംഗിയായി തന്നെ ചെയ്തു തന്നു. അതിന് പ്രത്യേകം ഞാൻ അവളോട് നന്ദി പറയുന്നുണ്ട്. പിന്നെ എന്തായാലും നമ്മുടെ ആഘോഷം കഴിയുന്ന വിധം നമ്മൾ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ കുറച്ച് കുറച്ചേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് കാണാം.
नखरे वाले मेरे हिस्से आजा, चश्मे वाले मेरे हिस्से आजा, मन का मंतर दोनों सीखे दोनों सीखे यार। तन का तंतर दोनों सीखे दोनों सीखे यार।
जवा तू जवा मैं, अब होने दे हल्ला, मेरी तू तेरा मैं।
ನಾ ಗೋಲಿ ಸೋಡಾ ಬಾಟ್ಲಿ, ನಾ ಬಂದೆ ಪುಲ್ಲ ಕಾಟಲಿ, ರಿಂಗ ರಿಂಗ ರೋಜಲಂಗ ಹುಟ್ಟು ಬರುವಾಗ ಅಡ್ಡ ಸೆರಗು ಜಾರಿ ಬಿತ್ತು ಹೆಣ್ಣ ಸುರಿವಾಗ. ರಾ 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 ಕುಡಿ ಎಕ್ಕ ಸಕ್ಕ ಎಕ್ಕ ಸಕ್ಕ ಎಕ್ಕ ಸಕ್ಕ.
എൻ്റെ പിറന്നാളിന് വന്നവർക്ക് എല്ലാവർക്കും എൻ്റെ നമസ്തേ.